തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വാർഷിക വികസന ഫണ്ടുകൾ വെട്ടിക്കുറയ്ക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ നിലപാടിനെതിരെ സെപ്റ്റംബർ 10ന് യുഡിഎഫിന്റെ നേതൃത്വത്തിൽ കളക്ട്രേറ്റിന് മുമ്പിൽ ധർണ നടത്തും. സമരം ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്യും. കൂടാതെ സെപ്റ്റംബർ 25-ന് മണ്ഡലം തലങ്ങളിലും ധർണ നടത്തുമെന്ന് യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി പറഞ്ഞു.
ത്രിതല പഞ്ചായത്തുകൾക്ക് അർഹതപ്പെട്ട ഫണ്ട് വെട്ടിക്കുറച്ചും തിരിമറി നടത്തിയും ഗ്രാമീണ വികസനം അട്ടിമറിച്ചു കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെൻറ്റിനെതിരെ യുഡിഎഫ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സെപ്റ്റംബർ മാസം 10-ാം തീയതി രാവിലെ 11 മണിക്ക് ഇടുക്കി കളക്ട്രേറ്റിന് മുമ്പിൽ ധർണ നടത്തുകയാണ്. എല്ലാ വർഷവും അവസാനത്തെ ഗഡു അനുവദിച്ചു എന്ന് പേരിൽ വരുത്തുകയും 10 പൈസ പോലും ത്രിതല പഞ്ചായത്തുകൾക്ക് കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു സമീപനമാണ് ഗവൺമെൻറ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി അനുവർത്തിച്ചു വരുന്നത്. കഴിഞ്ഞ വർഷവും മാർച്ച് 27-ാം തീയതി നാലാമത്തെ ഗഡു പൈസ അനുവദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ഉത്തരവിറക്കി. 28-ാം തീയതി ട്രഷറി പറഞ്ഞു, ആരുടെയും ഒരു ബില്ല് പോലും മാറിക്കൊടുക്കരുത് എന്ന് പറഞ്ഞു. 31-ാം തീയതി വരെയും ഒരു ബില്ലും മാറിയില്ല. 31-ാം തീയതി ആയപ്പോൾ ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ കൊടുത്ത ബില്ലുകൾ മുഴുവൻ ക്യൂ ബില്ല് ആയി ഉൾപ്പെടുത്തിക്കൊണ്ട് ട്രഷറിയിൽ നിന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തിരിച്ചു കൊടുത്തു. എന്ന് പറഞ്ഞാൽ നാലാമത്തെ ഗഡു അനുവദിച്ചതിൻ്റെ പേരിൽ ഈ സംസ്ഥാനത്ത് ഒരു ത്രിതല പഞ്ചായത്തിനും 10 നയാ പൈസ കിട്ടിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് 2024-25 വർഷത്തേക്കുള്ള പദ്ധതി തയ്യാറാക്കി സമർപ്പിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ബഡ്ജറ്റ് അലോക്കേഷനും ഗവൺമെൻറ് തരികയുണ്ടായി. ആ ബഡ്ജറ്റ് അലോക്കേഷൻ്റെ അടിസ്ഥാനത്തിൽ ത്രിതല പഞ്ചായത്തുകൾ പ്രോജക്റ്റുകൾ തയ്യാറാക്കി അത് ഗ്രാമസഭയിൽ പോയി ഗ്രാമസഭയുടെ അംഗീകാരത്തോടു കൂടി ഡിപിസിയുടെ അനുമതിക്ക് വേണ്ടി നമ്മൾ സമർപ്പിക്കുകയുണ്ടായി. പക്ഷേ ഇലക്ഷൻ കഴിഞ്ഞു വന്നപ്പോൾ ഈ വർഷത്തെ ആദ്യത്തെ അലോട്ട്മെൻറ്റ് വരികയും കഴിഞ്ഞ വർഷത്തെ ക്യൂ ബില്ലായിട്ട് നിൽക്കുന്ന ബില്ലുകളുടെ പൈസ മുഴുവനും ഈ വർഷത്തെ അലോട്ട്മെൻറ്റിൽ നിന്നാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ 2024-25 വർഷത്തെ പ്രോജക്റ്റുകൾ നടപ്പാക്കാൻ നമുക്ക് പണമില്ലാത്ത ഒരു സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ ചെന്നെത്തി നിൽക്കുന്നത്.